നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു ദിക്ർ ചൊല്ലാനുണ്ട്. ആ ദിക്ർ നിങ്ങൾ ചൊല്ലാറുണ്ടോ? ഉണ്ട് എന്ന് പറയുന്നവർ അപൂർവമായിരിക്കും. ദിക്ർ ഒരു പക്ഷെ നമുക്ക് അറിയുക പോലും ചെയ്യുന്നുണ്ടാവില്ല. എങ്കിൽ ഞാൻ പറഞ്ഞു തരാം, അർത്ഥസഹിതം ഞാൻ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമുക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്ർ അറിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പുതിയ തലമുറക്ക് ഒട്ടുമിക്ക ആളുകൾക്കും അതറിയില്ല. അതുകൊണ്ടോ ഉണ്ടാകുന്ന മക്കൾ മോശപ്പെട്ട മക്കളാവാൻ ഒരു പക്ഷെ കാരണമാകും. ശൈത്വാനീയത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ലൈംഗിക ബന്ധത്തിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കിയേ മതിയാകൂ. വളരെ സിമ്പിളായി എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു തരാം. നോക്കാം ആ ദിക്ർ ഏതാണെന്ന് അർത്ഥസഹിതം ഞാൻ പറഞ്ഞു. ദിക്ർ ഇതാണ്: ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വ ജന്നിബി ശൈത്വാന ഫീ മാ റസഖ്തന. ബിസ്മില്ലാഹി, ഒന്നുകൂടെ പറയാം, ബിസ്മില്ലാഹി allahumma jannibina shaithana വ ജന്നിബി shaithana ഫീ മാ റസഖ്തന. വളരെ നിസ്സാരമായി പഠിക്കാൻ കഴിയും. ബിസ്മില്ല എന്ന് എല്ലാവർക്കും അറിയാം. ജന്നിബിന ശൈത്വാന വ ജന്നിബി ശൈത്വാന, ഇത് പെട്ടെന്ന് പഠിക്കാം. ഫീ മാ റസഖ്തന എത്ര നിസ്സാരമായി പഠിക്കാൻ കഴിയും. അർത്ഥം പറഞ്ഞു തരട്ടെ ഞാൻ. ഇത് ചൊല്ലിയിട്ട് ബന്ധത്തിലേർപ്പെട്ടാൽ ഉണ്ടാകുന്ന മക്കളെ സ്വാലിഹീങ്ങളാകുമെന്ന് മാത്രമല്ല, പിശാചിന്റെ ഷെറിൽ നിന്ന് കാവൽ കിട്ടും. അർത്ഥം ഇതാണ്: അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുകയാണ്. ബിസ്മില്ല, അള്ളാഹുവിൻ്റെ തിരുനാമം. എന്നിട്ട് അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങിയിട്ട് പിന്നെ പറയാം അള്ളാഹുമ്മ ജന്നിബി ശൈത്വാന വ ജന്നിബിനി ശൈത്വാന. എന്താ അർത്ഥമെന്നറിയോ നിങ്ങൾക്ക്? അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നൽകുന്നതിൽ നിന്നും, ഞങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നൽകുന്നതിൽ നിന്നും പിശാചിനെ നീ അകറ്റണമേ. അതായത് നമുക്കും നമുക്കുണ്ടാകുന്ന കുട്ടികൾക്കും പിശാചിൽ നിന്നുള്ള കാവൽ കിട്ടാൻ വേണ്ടിയുള്ള ഒരു ദുആ ആണ്. അപ്പോൾ ഇത് നിർബന്ധമായി നമ്മൾ പഠിച്ചിരിക്കണമെന്നല്ലേ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് പഠിച്ചു വെക്ക്. ഇൻഷാ അല്ലാഹ് വലിയ ഉപകാരം ചെയ്യും. അത് പുതിയ തലമുറക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവർ പഠിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.